എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ വൈകിട്ട് ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഒരു ഏഴരയ്ക്ക് ആയി കഴിഞ്ഞപ്പോൾ ഇക്കാക്ക അങ്ങനെ പൈസ പണിയുടെ പൈസയൊക്കെ മേടിക്കാൻ പോകാനുണ്ടായിരുന്നു. കൈൻഡിക്കാർ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഇക്കാടെ പുറകെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് പൈസ മേടിക്കാനുണ്ട്, വേറൊരു സ്ഥലത്ത് പൈസ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ച് കൂടെ പോയൊരു വീഡിയോ എടുക്കാം, ഒരു ചായയും കുടിച്ചിട്ടൊക്കെ വരാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനും കൂടെ കയറിപ്പോയതാണേ. ഇക്കാക്കയോടൊപ്പം പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം, അരമണിക്കൂർ കൊണ്ട് എത്താൻ പറ്റിയ സ്ഥലത്ത് നമ്മൾ ഒന്നര മണിക്കൂർ കൊണ്ട് എത്തുള്ളൂ. ഒന്നാമത്തെ കാര്യം ഏതെങ്കിലും ഉൾവഴിയൊക്കെ കയറിയേ പോവുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം ഒരു പതിനായിരം ഫോൺ കോൾ അതിൻ്റെ ഇടയിൽ വരും. അപ്പോൾ ഈ ഫോണിലെടുത്ത് സംസാരിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി വണ്ടി സ്ലോ ആക്കി സ്ലോ ആക്കി ഇങ്ങനെ പോവുള്ളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും വൈകിയാണ് എവിടെ എവിടെയും നമ്മൾ എത്തുള്ളൂ കേട്ടോ. ഇപ്പം നമ്മൾ തിരക്ക് പിടിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ട്, ഇക്കാനോടൊന്ന് ആക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും അന്നത്തെ ദിവസം. അത് ഉറപ്പുള്ള കാര്യമാണ്, നമുക്ക് എത്താൻ പറ്റില്ല ആ സമയത്തിന്. അപ്പം അങ്ങനെ ഞങ്ങൾ പാതാളമൊക്കെ കൂടി ഇങ്ങനെ പോയി അവിടെ ചെന്നിട്ടാ ഒരു വീട്ടിൽ നിന്നായിരുന്നു പൈസ മേടിക്കാനുണ്ടായത് കേട്ടോ. അപ്പോൾ ആ പുള്ളിക്കാരൻ വീട്ടിൽ പൈസ കൊടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പൈസയൊക്കെ വാങ്ങി വേറൊരു പുള്ളിക്ക് പൈസ കൊടുക്കാനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളീനെ നോക്കി കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് ആ പുള്ളീനെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ തൊട്ടടുത്തൊരു കടയിൽ കയറി ഞാനൊരു ഉപ്പ് സോഡ പറഞ്ഞ് ഞാനൊരു ഉപ്പ് സോഡ കുടിച്ചു. ഇക്കാക്കയും അവിടെ നിന്നൊരു ഉപ്പ് സോഡ തന്നെ കുടിച്ചിട്ടാ. അവിടെ എന്തോ സ്പെഷ്യൽ ഒരു ഉപ്പ് സോഡ, പുൽ മറ്റേ പുതിനയില എന്തോ ഒക്കെ അവർ ഉപ്പിലിട്ടിട്ട് ആ വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊക്കെ കൊടുക്കണം ഉപ്പ് സോഡയാണ് ഇക്കാക്ക വാങ്ങിച്ചത് കേട്ടോ. ഞാനതൊന്നും വാങ്ങിയില്ല, സാധാ നോർമൽ ഉപ്പ് സോഡ കുടിച്ചിട്ട് അവിടെ നിന്നു കുറച്ച് നേരം. അപ്പോൾ ഇക്കാക്ക ബുള്ളറ്റ് ഓടിക്കണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ബുള്ളറ്റ് ഓടിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കത് ഒട്ടും അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് ട്രൈ ചെയ്യണില്ല. പിന്നെ ഒരു ദിവസം നമുക്ക് എവിടെയെങ്കിലും പോയിട്ട്, ഇത് റോഡല്ലേ, ഇഷ്ടംമാതിരി വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്, അപ്പം നമുക്ക് വേണ്ട പിന്നെ ഓടിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. പിന്നെ പുടിമോന് കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അവനിപ്പോൾ ക്യാമ്പിന് പോകണോണ്ട് ഏത്തപ്പഴമൊക്കെ എല്ലാ ദിവസവും കഴിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പഴവും അതൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.